ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത അടിപൊളി ടേസ്റ്റിലുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇങ്ങനെ ക്യാരറ്റ് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളെല്ലാം നല്ല ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും, നല്ല ഹെൽത്തി ആയിരിക്കുമല്ലോ. ഈ ഒരു ചൂടുകാലത്തെല്ലാം കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണിത്. ഇതിനായിട്ട് നമുക്ക് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഒരു ക്യാരറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു ജ്യൂസ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പമുള്ള ഒരു ക്യാരറ്റാണ് എടുത്തത്. ഈ ഒരു ക്യാരറ്റ് തോലെത്തി എടുത്തിട്ട് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് വേവിക്കാനായിട്ട് വെക്കണം. അതിനിത് ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഇത് ക്യാരറ്റ് വേവിക്കാനായിട്ട് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കുക. പിന്നെ ഇത് ഈ ഒരു ജ്യൂസിലേക്ക് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് ബദാം പുതിർത്താനായിട്ട് വെക്കുന്നുണ്ട്. ഒരു 6 എണ്ണം പുതിർത്താനായിട്ട് വെക്കാം. പിന്നെ ഇത് ഒരു ആപ്പിളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആപ്പിൾ ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആപ്പിൾ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ആപ്പിൾ തോലിയെത്തിയിട്ട് ചെറുതായിട്ട് കഷ്ണാക്കിയിട്ട് മുറിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ ക്യാരറ്റ് വേവിച്ചെടുത്തതിന് ശേഷം ചൂട് തണിഞ്ഞിട്ടുണ്ട്. ഇനി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അതിനു മുമ്പായിട്ട് നമ്മൾ പുതിർത്ത് വെച്ച ബദാമുണ്ടല്ലോ, അത് തോല് കളഞ്ഞെടുക്കാം. എന്നിട്ട് പിന്നെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് അടിച്ചെടുക്കുന്നില്ല, പകുതി ഭാഗമാണ് അടിച്ചെടുക്കുന്നത്. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യമുള്ള സമയത്ത് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പകുതി ആപ്പിളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബദാം ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 6 എണ്ണമാണല്ലോ ഉള്ളത്, അത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാല് ചേർത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ആദ്യം പകുതി പാലൊഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പാല് ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. മൊത്തത്തിൽ 1 കപ്പ് പാല് ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുത്തത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇവിടെ തണുപ്പധികം പറ്റാത്തത് കൊണ്ട് ഞാൻ തണുത്ത പാല് മാത്രം ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് അടിച്ചെടുത്തത്. പിന്നെ പാല് ചേർക്കുന്നതിന് പകരം പാൽക്കട്ട ചേർത്തിട്ട് ഇത് അടിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണിത് ഇങ്ങനെ അടിച്ചെടുത്തിട്ട് കുടിക്കാനായിട്ട്. ഇപ്പോൾ ഇത് 2 ഗ്ലാസ്സിലായിട്ട് ഇത് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ബദാമ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ അണ്ടിപ്പരിപ്പും ബദാമും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടാകും നമുക്ക് ഇത് കുടിക്കുമ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ. പിന്നെ ഹെൽത്തി ആയിട്ട് വേണമെങ്കിൽ പഞ്ചസാരക്ക് പകരം തേന ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടൊന്നും കുടിക്കാറില്ലല്ലോ. ജ്യൂസെല്ലാം പഞ്ചസാര ചേർത്തിട്ട് തന്നെയാണ് നമ്മൾ കുടിക്കൽ. ക്യാരറ്റ് വേവിച്ചിട്ട് പാല് ചേർത്തിട്ട് പഞ്ചസാരയും ചേർത്ത് അടിച്ചെടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ആപ്പിളോ ബദാമെല്ലാം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതെല്ലാം അങ്ങനെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.